നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് astrology പ്രകാരം രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എങ്ങനെ വിജയം നേടാമെന്നും സമ്പത്തും സമാധാനവും എങ്ങനെ ഉണ്ടാവുമെന്നുമാണ് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ രേവതി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ നിസ്സാരമായിട്ടുള്ള കർമ്മവിധികളായിട്ടാണ് ഇത് ഇവിടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയെ 12 രാശികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ 12 രാശിക്കും മൃഗങ്ങളുടെ പേര് നൽകിയാണ് ചൈനീസ് astrology ഇവയെ നിർണ്ണയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രേവതി നക്ഷത്രക്കാരുടെ ജനനം കുരങ്ങൻ രാശിയിലാണ്. ഈ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5 ആണ്. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യനിറം ചുവപ്പ് ആണ്. രേവതി നക്ഷത്രക്കാരുടെ ദേവതയെ ചൈനീസ് അസ്ട്രോളജിയിൽ നിന്നും ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചു കഴിയുമ്പോൾ ഹനുമാൻ സ്വാമിയെയാണ് ലഭിക്കുന്നത്. ഹനുമാൻ സ്വാമിയാണ് രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യദേവത. മേൽപ്പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചൈനീസ് അസ്ട്രോളജിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ട് അത് ജീവിതത്തിലേക്ക് പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം വിജയവും സമാധാനവും ഐശ്വര്യവും സമ്പത്തുമെല്ലാം വന്നു ചേരുന്നതാണ്. ഇന്ത്യൻ അസ്ട്രോളജിയിൽ തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനുള്ള പ്രാധാന്യവും. ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പു ഉപയോഗിച്ച് ഒരുപാട് കർമ്മവിധികൾ ചെയ്യുന്നുണ്ട്. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5 ആയതുകൊണ്ട് 5 ആരോഗ്യമുള്ള ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾ എടുക്കുക. ഈ തണ്ടുകൾക്ക് 30 സെന്റിമീറ്ററിൽ കൂടുതൽ ഉയരമുണ്ടാവാൻ പാടില്ല. ഈ തണ്ടുകളെല്ലാം ചേർത്ത് വെച്ച് ഒരു ചുവന്ന റിബൺ കൊണ്ട് ഒന്നിച്ച് കെട്ടുക. ചുവന്ന റിബൺ തന്നെ വേണമെന്ന് പറയുന്നതിന്റെ കാരണം ചുവപ്പ് നിങ്ങളുടെ ഭാഗ്യ നിറമാണ്. ഇങ്ങനെ ചേർത്ത് കെട്ടിയ ലക്കി ബാമ്പു ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഗ്ലാസ് ബൗളിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം ചെറിയ ചുവന്ന 5 കല്ലുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചുവന്ന കല്ലുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ കല്ലുകളിൽ ചുവന്ന പെയിന്റ് അടിച്ചതിന് ശേഷം അത് ഉണക്കുക. എന്നിട്ട് ഈ ജലത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവുന്നതാണ്. കൂടാതെ 5 നാണയത്തുട്ടുകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ ലക്കി ബാമ്പുവിന്റെ ബൗള് നിങ്ങളുടെ കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുക. കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്നും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് കണി കാണാൻ പാകത്തിനായിരിക്കണം ഇത് വെക്കുന്നത്. ശേഷം നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ ഇത് കണി കണ്ട് ഉണരുക. ഈ കണി കണ്ട് ഉണരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മറ്റ് ഒരു കാര്യം, ഒരു വെള്ള പേപ്പറിൽ 5 എന്ന സംഖ്യ 5 പ്രാവശ്യം എഴുതുക. കൂടെ ഓം ആഞ്ജനേയ നമഃ എന്ന മന്ത്രം കൂടി ഉരുവിടണം. 5 പ്രാവശ്യം ഉരുവിടണം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസത്തിന്റെ ആരംഭത്തിൽ ആദ്യം കാണുന്ന കാഴ്ച ലക്കി ബാമ്പുവും ആദ്യം ചെയ്യുന്ന പ്രവൃത്തി 5 എന്ന് എഴുതുന്നതും ആദ്യം പുറപ്പെടുവിക്കുന്ന ശബ്ദം ഓം ആഞ്ജനേയ നമഃ എന്ന മന്ത്രവും ആയിരിക്കണമെന്ന് സാരം. കൂടാതെ നിങ്ങൾ ഒരു ചുവന്ന ചരട് നിങ്ങളുടെ അരയിൽ കെട്ടേണ്ടതാണ്. ഇത് നെഗറ്റീവ് എനർജികളെ വലിച്ച് പുറന്തള്ളുന്നതിനും പോസിറ്റീവ് എനർജികളെ ആഗിരണം ചെയ്യുന്നതിനും നിങ്ങളെ സഹായിക്കും. ഇത് അരയിൽ കെട്ടണമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നിങ്ങൾ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരേ കുഴിയിൽ 5 ലക്കി ബാമ്പു നട്ട് പിടിപ്പിച്ച് വളർത്തുക.
ഈ വളർന്നു വരുമ്പോൾ ഇതിന് മുള പൊട്ടിക്കഴിഞ്ഞാൽ ആ മുള മുറിച്ചു മാറ്റണം. 5 എന്ന സംഖ്യയിൽ ഇത് സൂക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകണം. കിടപ്പുമുറിയിൽ വെച്ച ലക്കി ബാമ്പുവും ഇതുപോലെ തന്നെയാണ്. 5-ൽ കൂടുതൽ എണ്ണമാകുമ്പോൾ അതിന്റെ മുള മുറിച്ചു മാറ്റേണ്ടതാണ്. ഇതും 5 എന്ന സംഖ്യയിൽ പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ തണ്ടുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ഈ തണ്ട് മാറ്റി മറ്റൊരു തണ്ട് വയ്ക്കാവുന്നതാണ്. ജലവും സമയാസമയങ്ങളിൽ മാറ്റിക്കൊടുക്കുക. കൂടാതെ വീടിന്റെ കിഴക്ക് വശത്ത് ഒരു ലക്കി ബാമ്പു വെച്ച് പിടിപ്പിക്കുക. ഈ ലക്കി ബാമ്പു പടർന്ന് പന്തലിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് പടർന്ന് പന്തലിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും എല്ലാം വന്നു ചേരുന്നതാണ്. ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നിങ്ങളുടെ ഫ്ളാറ്റിന്റെ പ്രധാന വാതിലിനടുത്തായിട്ട് ഒരു ചെടിച്ചട്ടിയിൽ 5 ലക്കി ബാമ്പു നട്ടു വളർത്താവുന്നതാണ്. മറ്റൊരു ചെടിച്ചട്ടിയിൽ ഒരു ലക്കി ബാമ്പു കിഴക്ക് ദർശനമായിട്ടും വളർത്താവുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ 5 ആയതുകൊണ്ട് തന്നെ എല്ലാ മാസവും 5-ാം തീയതി നിങ്ങൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് മലയാള മാസമായാലും ഇംഗ്ലീഷ് മാസമായാലും വളരെ നല്ലതാണ്. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇത് ചൈനീസ് astrology പ്രകാരമുള്ള ഒരു കർമ്മവിധിയാണ്. ഇത് മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.